ദൂരത്തും ചാരത്തുമായി ഞങ്ങളെ ശ്രവിക്കുന്ന ഈ ദേശത്തെ എല്ലാ സ്നേഹസമ്പന്നരായ മാതാപിതാക്കൾക്കും സഹോദരി സഹോദരങ്ങൾക്കും കുഞ്ഞുങ്ങൾക്കും മർച്ചന്റ് അസോസിയേഷൻ അംഗങ്ങൾക്കും വേഗം വരുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ നിസ്തുല നാമത്തില് ഈ പരസ്യ സുവിശേഷ സന്ദേശത്തിലേക്ക് ഹൃദയംഗമായി സ്വാഗതം. പ്രിയരെ, ഈ ലോകം ദർശിച്ചതില്, ഈ പ്രപഞ്ചം ദർശിച്ചതില് ഏറ്റവും വലിയ ത്യാഗമെന്നത് കർത്താവ് യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടതാണ്. അദൃശ്യനായ ദൈവത്തിന്റെ പ്രതിമയും ലോകാരംഭത്തിന് മുന്നേ ഉള്ളവനും സകല ലോകത്തിന്റെ സൃഷ്ടിതാവും സകല ലോകത്തിന്റെയും ഉടയവനും സകലത്തിന്റെയും നാഥനും സകലത്തിന്റെയും സകലത്തെയും ഭരിക്കുന്നവനും സർവശക്തനും സർവവ്യാപിയും സർവജ്ഞാനിയുമായ കർത്താവ് അതേ തന്റെ സ്വർഗീയ മഹിമകളെ, ദൈവിക മഹിമയെ പരിത്യജിച്ച് ദാസനായി ദാസരൂപമെടുത്ത് കന്യകാസുതനായി കാലിത്തൊഴുത്തിൽ പിറന്ന് മുപ്പത്തിമൂന്നര തിരുവയസ്സുകാലം ഇഹലോകത്തിൽ ജീവിച്ച് അനേക പാപികൾക്ക് പാപമോചനവും അനേക രോഗികൾക്ക് രോഗസൗഖ്യവും ബന്ധിക്കപ്പെട്ടിരിക്കുന്നവർക്ക് വിടുതലും കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ചയും മരിച്ചവരെ ഉയർപ്പിക്കുകയും അതുപോലെ തന്റെ വചനത്തെ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ ഉറപ്പിക്കുകയും ചെയ്ത് തിരുവെഴുത്തിൻ പ്രകാരം കാൽവറി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് ഇന്നും ജീവിക്കുന്നവനത്രേ. അനാദി നിത്യതയിൽ നിന്ന് ചരിത്രത്തിന്റെ ക്രൂശിലേക്ക് ഇറങ്ങി വന്നവൻ, മറിയയിൽ ജനിച്ച് ചരിത്രമായവൻ, ചരിത്രത്തെ രണ്ടായി തിരിച്ചേടിയെന്ന് ബി സി എന്ന് തിരിച്ചുകൊണ്ട് ചരിത്രത്തിന്റെ നായകനായി ഇന്നും ജീവിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു മക്കൾ ജഡരക്തത്തോട് കൂടിയവരാകൊണ്ട് അവരെ വിടുവിക്കേണ്ടതിന് ജഡമെന്ന് ബലഹീന പാത്രമാകൊണ്ട് ജഡത്തിൽ വെളിപ്പെട്ടു. എന്നാൽ ഈ ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും വലിയ പരാജയം എന്നത്, ഈ ലോകത്തിന് പറ്റി ഏറ്റവും വലിയ തെറ്റെന്നത് തെറ്റെന്നത് കർത്താവ് യേശു ക്രിസ്തു ജഡത്തിൽ വെളിപ്പെട്ടിട്ടും കർത്താവ് യേശു ക്രിസ്തു വിശ്വസിക്കാതിരിക്കുകയും തിരസ്കരിക്കുകയും പുറംകാലുകൊണ്ട് തട്ടിത്തെറിപ്പിക്കുകയും ചെയ്തത്രേ ഈ ലോകത്തിലെ ലോകത്തിന് പറ്റി ഏറ്റവും വലിയ പരാജയം എന്നത്. ജനനത്തിനും മരണത്തിനുമിടയിൽ അഹങ്കരിക്കുന്ന മനുഷ്യ, നീ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസത്തിന് തുല്യമത്രേ. ഒരിക്കൽ വയലിൽ പൂക്കുന്ന പൂ പോലെ പിന്നെ കാറ്റടിക്കുമ്പോൾ അത് വാടിപ്പോകുന്നു, പിന്നെ ആ സ്ഥലത്ത് ഒന്നും കാണാതെ വരുന്നു. അതേ പ്രിയരെ, വാടിപ്പോകുന്ന പൂവിന് തുല്യമത്രേ മനുഷ്യന്റെ ആയുസ് എന്നത്. അതേ ജനനത്തിനും മരണത്തിനും ഇടയ്ക്കുള്ള ഈ മനുഷ്യന്റെ ജീവിതം എന്നത് മനുഷ്യന് ഒരുങ്ങുവാനുള്ള സമയമാ, നിത്യമായൊരു ജീവിതത്തിന് വേണ്ടി ഒരുങ്ങുവാനുള്ള സമയമത്രേ ഈ കാലയളവ് എന്നത്. മനുഷ്യ, അഹങ്കരിക്കാൻ ഒന്നുമില്ല. നീ നിന്നെ ജനിപ്പിച്ചതൊരുവൻ, നിന്നെ പ്രസവിച്ചത് മറ്റൊരാൾ, അത് നിന്റെ നിന്റെ ജനനത്തെ സ്ഥിരീകരിച്ചത്, അത് നിന്നെ ആദ്യമായി കുളിപ്പിച്ചതും പൊക്കിൽ കൂടി മുറിച്ചതും നിന്നെ തുടപ്പിച്ചതും അത് മറ്റൊരാൾ, നിനക്ക് വിദ്യ പകർന്നു തന്നതും വിദ്യ അഭ്യസിപ്പിച്ചതും മറ്റൊരാൾ, നിന്നെ വിവാഹത്തോട് നിന്നെ വിവാഹത്തോട് നിന്നെ കൂട്ടിച്ചേർത്തത് മറ്റൊരുവളെ. അതേ നിന്നെ മരിച്ചാലും മരിച്ചാലും നിന്നെ എടുക്കുന്നതും കുളിപ്പിക്കുന്നതും അടക്കുന്നതും മറ്റൊരാൾ. പ്രിയരെ, സ്വന്തമായി അഭിമാനിക്കാൻ ഒന്നുമില്ല. ആകെ ലഭിക്കുന്നത് ആറടി മണ്ണ് മാത്രം, അതും സ്വന്തമെന്നില്ല. പാരമ്പര്യത്തിന്റെയും ആചാരത്തിന്റെയും ആഹാരത്തിന്റെയും സംസ്കാരത്തിന്റെയും വിദ്യാഭ്യാസത്തിന്റെയും അതേ മനുഷ്യന്റെ മനുഷ്യന്റെ പണത്തിന്റെയും കുടുംബശ്രേഷ്ഠതയുടെയും മഹിമയുടെയും കൂട്ടുകാരുടെയും ബലത്തിൽ അഹങ്കരിക്കുന്ന മനുഷ്യ ഉറച്ചു നിന്നാൽ ഒരു ശ്വാസത്തിന് തുല്യമത്രേ. അഹങ്കരിക്കാൻ ഒന്നുമില്ല. കർത്താവായ യേശു ക്രിസ്തുവിന്റെ മരണം ഒരു കൊലപാതകമായിരുന്നില്ല, ആത്മഹത്യയായിരുന്നില്ല, ആരുടെയും പ്രേരണയാൽ സംഭവിച്ചതായിരുന്നില്ല. മറിച്ച് ജീവനെ ഏൽപ്പിച്ചു കൊടുക്കുവാനും ജീവനെ തിരികെ പ്രാപിക്കുവാനും അധികാരമുള്ള കർത്താവ് യേശു ക്രിസ്തു മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി തന്റെ ജീവനെ സ്വയം കാൽവറി ക്രൂശിൽ ഏൽപ്പിച്ചു കൊടുക്കുക. ഇതാ ഞാൻ വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അത് യാഗപീഠത്തിലേക്ക് സ്വയമേ നടന്നെടുത്ത് യാഗപീഠത്തിലേക്ക് കയറിക്കിടന്ന് അത് അറക്കപ്പെട്ട കുഞ്ഞാടായി യേശു ക്രിസ്തുവിലൂടെ മാത്രമേ മനുഷ്യന്റെ പാപങ്ങൾക്ക് മോചനമുള്ളൂ, മനുഷ്യന് നിത്യജീവൻ ലഭിക്കത്തുള്ളൂ, മനുഷ്യന്റെ സകലത്തെ പ്രശ്നങ്ങൾക്ക് ഉത്തരം ലഭിക്കത്തുള്ളൂ. പ്രിയരെ, കഴിഞ്ഞ ദിവസം നമ്മുടെ ഹൃദയത്തെ പോലും നൊമ്പരപ്പെടുത്തുന്ന ഒരു സംഭവമുണ്ടായി. നാൽപ്പത്തിരണ്ട് വയസ്സുള്ള ഒരു യൗവനക്കാരൻ തന്റെ രണ്ട് മക്കളെ കൊന്നിട്ട് ആത്മഹത്യ ചെയ്തു. മനുഷ്യ, നീ ആത്മഹത്യ ചെയ്താൽ ആത്മഹത്യ കൊണ്ട് ജീവിതം അവസാനിക്കുന്നില്ല. ആത്മഹത്യ കൊണ്ട് ജീവിതം അവസാനിക്കുമായിരുന്നെങ്കിൽ എത്രയോ നന്നായിരുന്നത്. മനുഷ്യന്റെ ആയുസ് അവസാനിക്കുന്നില്ല. മനുഷ്യന്റെ ഇഹലോകത്തിലെ മരണമെന്നത് ശാരീരിക വേർപാട് മാത്രമാ. ശരീരം ശരീരത്തിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നു, ഹാർട്ടിന്റെ പ്രവർത്തനം നിലയ്ക്കുന്നു, ശ്വാസോച്ഛ്വാസം നിലയ്ക്കുന്നു, അതോടുകൂടി ശാരീരിക വേർപാട്. എന്നാൽ മനുഷ്യന്റെ ആത്മാവും പ്രാണനും സൃഷ്ടിച്ച ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. അത് ഈ ലോകത്തിന് സകലരും മരിക്കും. മരിച്ചതിനു ശേഷം മനുഷ്യന് ജീവിതമുണ്ട്. മനുഷ്യന്റെ ആത്മാവിനെ വെട്ടി മുറിക്കാൻ പറ്റത്തില്ല, കത്തി കൊണ്ട് മുറിച്ചു മാറ്റാൻ കഴിയത്തില്ല, ഇല്ലാതാക്കാൻ കഴിയത്തില്ല, കരിക്കാൻ കഴിയത്തില്ല, അതിനെ നശിപ്പിക്കാൻ കഴിയത്തില്ല, അതിനെ കുപ്പിക്കകത്തടക്കാൻ കഴിയത്തില്ല. ആത്മാവ് സൃഷ്ടിച്ചവനായ ദൈവത്തിന്റെ അടുക്കിലേക്ക് മടങ്ങിച്ചെല്ലും. അവിടെ വെച്ചത്രേ ദൈവം മനുഷ്യനെ ന്യായം വിധിക്കുന്നത്. ഒരിക്കൽ മരിക്കുകയും പിന്നെ ന്യായവിധി സകല മനുഷ്യർക്ക് നിയമിച്ചിരിക്കുകയാണ്. അത് മനുഷ്യൻ രക്ഷ പ്രാപിക്കാനുള്ള ഏക വഴി കർത്താവ് യേശു ക്രിസ്തു എന്ന വഴിയാ. കർത്താവ് യേശു ക്രിസ്തു മതസ്ഥാപകനാണോ? അല്ലയല്ല. ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തു മതസ്ഥാപകനല്ല, രാഷ്ട്രീയ വിപ്ലവ നേതാവല്ല, ധാർമ്മിക ഉപദേഷ്ടാവല്ല, സിഖ് മതസ്ഥോ ബുദ്ധമതസ്ഥോ ജൈനമതസ്ഥോ അല്ല. മറിച്ച് മനുഷ്യന്റെ മാനവകുലത്തിന്റെ പാപങ്ങൾക്ക് വേണ്ടി മരിച്ചടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റിരിക്കുന്നവനത്രേ. അത് ഞങ്ങൾ മതസ്ഥാപകരല്ല, മതപരിവർത്തകരല്ല. കർത്താവ് യേശു ക്രിസ്തു മതത്തിന്റെ വക്താവായി വന്നതല്ല. അത് തന്നെയുമല്ല, രാവിലെ മുതൽ വൈകിട്ട് വരെ പകലന്തിയോളം പണിയെടുത്ത് വൈകിട്ട് ഭവനത്തിൽ ചെന്ന് ഭാര്യയും മക്കളെ കുടിച്ചു പിടിച്ചിടിച്ച് പിറ്റേ ദിവസം മക്കളുടെ തലയിൽ തൊട്ട് സത്യം ചെയ്യും, ഇനി ഞാൻ ഉപദ്രവിക്കത്തില്ല, ഇനി ഞാൻ മദ്യപിക്കത്തില്ല. എന്നാൽ മനുഷ്യൻ അറിയാതെ വീണ്ടും മദ്യപിച്ച് വീണ്ടും വീണ്ടും അതേ കുടുംബത്തെ ഉപദ്രവിക്കുന്നു. ആ മനുഷ്യൻ മതം മാറിയിട്ട് എന്ത് കാര്യം? മതം മാറ്റം മതം മാറ്റമല്ല മനുഷ്യൻ ആവശ്യമായിരിക്കുന്ന, മറിച്ച് മനുഷ്യന്റെ മാനസാന്തരം സംഭവിക്കണം, മനുഷ്യന്റെ മനസ്സിന് രൂപാന്തരം സംഭവിക്കണം, മനുഷ്യന്റെ അകത്ത് വസിക്കുന്ന തിന്മയെ മാറ്റി ആ മനുഷ്യൻ നന്മയിലേക്ക് നയിക്കണം. മനുഷ്യന്റെ തിന്മയെ മാറ്റുവാൻ അത് സർവശക്തനായ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. മനുഷ്യൻ കുടികൊള്ളുന്ന തിന്മ അത് എന്തും ചെയ്യുവാൻ, ആരെയും ആക്രമിക്കുവാൻ, ആരെയും പിടിച്ചു പറിക്കുവാൻ, ആരെയും കൊല്ലുവാനുള്ള മനുഷ്യന്റെ സ്വതവേയുള്ള, മനുഷ്യന് സ്വതവേ രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ കഴിയുന്നില്ല. മനുഷ്യൻ വസിക്കുന്ന തിന്മ മനുഷ്യനെ കൊണ്ട് പാപം ചെയ്യിക്കുക. നിസ്സാര കാര്യത്തിന് സ്വന്തം കൂട്ടുകാരനെ കുത്തിക്കൊല്ലുന്നു. നിസ്സാര കാര്യത്തിന് സ്വന്തം ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊന്ന് അത് സെപ്റ്റിക് ടാങ്കിനകത്തേക്ക് വലിച്ചെറിയുന്നു. സ്വന്തം കുഞ്ഞിനെ പെറ്റു വളർത്തിയ നാല് വയസ്സായ സ്വന്തം കുഞ്ഞിനെ വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കി യാത്ര ചെയ്ത എത്രയോ എത്രയോ സഹോദരിമാർ. പ്രിയരെ, സ്വന്തം സ്വന്തം മാതാവിനെ വെട്ടി വെട്ടിനുറുക്കി സൂട്ട് കേസിലാക്കി യാത്ര ചെയ്ത പോലീസ് സ്റ്റേഷനിലേക്ക് കൂസില്ലാതെ കയറി ചെല്ലുന്ന എത്രയോ സഹോദരിമാർ. അതെല്ലാം നമ്മുടെ കേരളത്തിന്റെ ശാപമാ. എന്തുകൊണ്ട് സംഭവിക്കുന്നു? മനുഷ്യന്റെ അജ്ഞതയാ. മനുഷ്യന് നന്നാവാൻ ആഗ്രഹമുണ്ട്, പക്ഷെ മനുഷ്യന് കഴിയുന്നില്ല. എന്തുകൊണ്ട് കഴിയുന്നില്ല? മനുഷ്യൻ വസിക്കുന്ന തിന്മ, അത് മനുഷ്യനെ മനുഷ്യനെ അടിമപ്പെടുത്തുന്ന തിന്മ, മനുഷ്യനെ മനുഷ്യനെ വല്ലായ്മയിലേക്ക് നയിക്കുന്ന, അകൃത്യത്തിലേക്ക് നയിക്കുന്ന, പാപത്തിലേക്ക് നയിക്കുന്ന, പാപത്തിന്റെ അടിത്തട്ടിലേക്ക് മനുഷ്യനെ നയിക്കുന്ന തിന്മ മനുഷ്യൻ വ്യാപരിക്കുന്ന. മനുഷ്യന്റെ പാപത്തിന് പരിഹാരം വരുത്തുവാൻ ഒറ്റ വഴിയുള്ളൂ. അത് സൃഷ്ടിച്ചവനായ ദൈവത്തിന് മാത്രമേ കഴിയത്തുള്ളൂ. സൃഷ്ടിച്ച ദൈവത്തിന്റെ അടുക്കിലേക്ക് മനുഷ്യൻ മടങ്ങി വന്നെങ്കിലേ മനുഷ്യന് യഥാർത്ഥമായ രക്ഷ ലാഭിക്കും ലഭിക്കാൻ കഴിയത്തുള്ളൂ. രക്ഷിക്കപ്പെടുവാൻ ആകാശത്തിന്റെ കീഴിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ല. ഏകനാമം, ഏക വഴി, ഏക സത്യം. അത് കർത്താവ് യേശു ക്രിസ്തു എന്ന സത്യമാ. അത് ഏകനാമം സ്വർഗത്തിനും ഭൂമിക്കും മധ്യേ, അത് ദൈവത്തിനും മനുഷ്യർക്കും മധ്യേ ഏകനാമം കർത്താവ് യേശു ക്രിസ്തു എന്ന നാമം മാത്രം. ഏക വഴി, അത് അത് നരകത്തിൽ നിന്ന് നിത്യമായ സ്വർഗത്തിലേക്കുള്ള വഴി, ഭൂമിയിൽ നിന്ന് സ്വർഗത്തിലേക്കുള്ള വഴി, പാപത്തിൽ നിന്ന് വിശുദ്ധിയിലേക്കുള്ള വഴി, അത് കർത്താവ് യേശു ക്രിസ്തു എന്ന വഴിയാ, ഏക സത്യം. അതേ പ്രിയരെ, അനേക മഹാരഥന്മാരുടെ കല്ലറകൾ അടയപ്പെട്ട് കിടക്കുമ്പോൾ, അനേകർ അസ്ഥി കൂമ്പാരമായപ്പോൾ, അനേകർ മണ്ണിനടിയിൽ അവശേഷിക്കുമ്പോൾ ഒരുവന്റെ കല്ലറ മാത്രം തുറക്കപ്പെട്ട് കിടക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് പാലസ്തീന്റെ പച്ചമണ്ണിൽ ഉയർത്തെഴുന്നേറ്റ ഒരുവനുണ്ട്, കർത്താവ് യേശു ക്രിസ്തു. ആ കർത്താവ് യേശു ക്രിസ്തുവിന്റെ കല്ലറ മാത്രം തുറക്കപ്പെട്ട് കിടക്കുന്നു. അവരിവിടെ ഇല്ല, അവർ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അതേ പ്രിയരെ, ഞങ്ങൾ പ്രസംഗിക്കുന്ന കർത്താവ് യേശു ക്രിസ്തുവിന്റെ കല്ലറ തുറക്കപ്പെട്ട കല്ലറയാ. അവൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഉയർത്തെഴുന്നേറ്റ് ജീവിക്കുന്ന ദൈവമത്രേ. പ്രിയ സഹോദര, അഹങ്കരിക്കുന്ന മനുഷ്യ, ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവെവിടെ? സകലതും നേടുന്ന മനുഷ്യ, സകലതും വെട്ടിപ്പിടിക്കുന്ന മനുഷ്യ, സകലതിന്റെ മണിമകുടമായി നിൽക്കുന്ന മനുഷ്യ, സകലതിനെ നിയന്ത്രിക്കുന്ന മനുഷ്യ, ഇന്ന് നീ മരിച്ചാൽ നിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കുമോ? നിത്യമോക്ഷം ലഭിക്കുമോ? നിത്യജീവൻ ലഭിക്കുമോ? ചിന്തിക്കണമേ. ദൈവത്തെ തിരസ്കരിക്കുന്ന, ദൈവത്തോട് മറുത്ത് മത്സരിക്കുന്ന, അഹങ്കരിക്കുന്ന മനുഷ്യ, നീ നഷ്ടപ്പെടുത്തുന്ന വിലയുള്ള ആത്മാവിനെയാ. അത് സർവ്വലോകത്തെക്കാൾ വിലയുള്ള നിന്റെ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കഴിഞ്ഞാൽ എന്ത് പ്രയോജനം? വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും ചെയ്യുന്നവൻ രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ തിരുവചനം വ്യക്തമാക്കുമ്പോൾ വിശ്വസിക്കാൻ കഴിയുമോ? യേശു ക്രിസ്തു വിശ്വസിക്കാൻ കഴിയുമോ? ഏത് ജാതിയിലോ മതത്തിലോ വർഗത്തിലോ വർണ്ണത്തിലോ സമുദായത്തിലോ പെട്ട വ്യക്തിയായിക്കൊള്ളട്ടെ, കറുത്തവനോ വെളുത്തവനോ പണ്ഡിതനോ പാമരനോ ദരിദ്രനോ സമ്പന്നനോ ആയിക്കൊള്ളട്ടെ, യേശു ക്രിസ്തു വിശ്വസിക്കാൻ മനസ്സുണ്ടോ?
യേശു ക്രിസ്തുവിന്റെ ഹൃദയത്തെ വിട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? ദൈവത്തിന് ജാതിയില്ല, മതമില്ല, വർഗമില്ല, വർണ്ണമില്ല, സമുദായമില്ല, ആചാരാനുഷ്ഠാനങ്ങളില്ല. ദൈവം വസിക്കാൻ ആഗ്രഹിക്കുന്ന മനുഷ്യന്റെ ഹൃദയത്തിനകത്ത്, മനുഷ്യന്റെ ഹൃദയത്തിനകത്ത് ദൈവം വസിക്കാത്തത് കൊണ്ടല്ലേ മനുഷ്യൻ ആക്രമികളായി മാറുന്നത്, മനുഷ്യൻ പിടിച്ചു പറിക്കാരായി മാറുന്നത്, മനുഷ്യൻ കൊലപാതകളായി മാറുന്നത്. നിസ്സാര കാര്യത്തിന് അത് സ്വന്തം മക്കളെ പോലും കൊന്നിട്ട് ആത്മഹത്യ ചെയ്യുന്നത്. പ്രിയ സഹോദര, നിന്റെ ജീവിതത്തില് നേർവഴിയിലേക്ക് നടത്തുവാൻ, നിന്റെ തിന്മയിൽ നിന്ന് നിന്റെ നന്മയിലേക്ക് നടത്തുവാൻ, നിന്റെ അക്രമ സ്വഭാവത്തിൽ നിന്ന് നിന്റെ നേർവഴിയിലേക്ക് നടത്തുവാൻ കഴിയുന്ന ഏകമാർഗം യേശു ക്രിസ്തു എന്ന മാർഗമാണ്. യേശു ക്രിസ്തു പാപികളെ രക്ഷിക്കുന്നു, യേശു ക്രിസ്തു രോഗികളെ സൗഖ്യമാക്കുന്നു, യേശു ക്രിസ്തു ബദ്ധന്മാരെ വിടുവിക്കുന്നു, യേശു ക്രിസ്തു കുരുട്ടുകണ്ണുകൾക്ക് കാഴ്ച കൊടുക്കുന്നു, യേശു ക്രിസ്തു രാജാതി രാജാവായി വേഗം വരുവാൻ സമയം സമാഗതമായിരിക്കുക. യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുക്കുകയും യേശു ക്രിസ്തുവിനെ നാഥനായി അംഗീകരിക്കുകയും യേശു ക്രിസ്തുവിന്റെ ഭവനത്തിലേക്ക്, വീട്ടിലേക്ക് ക്ഷണിക്കുകയും. പ്രിയ സഹോദരങ്ങളെ, ആരും സ്നേഹിക്കാനില്ലെന്നോർത്ത് ഭാരപ്പെടുന്ന വ്യക്തിയോ, ചുറ്റുപാടും സഹായത്തിനായി കരുതുമ്പോൾ ആരും നിനക്ക് സഹായമില്ലാതിരിക്കുമ്പോൾ പ്രിയ സഹോദര, നിന്നെ സ്നേഹിക്കാൻ ഒരുവനുണ്ട്. പെറ്റ തള്ള നിന്നെ മറന്നാലും മാറോട് ചേർത്തണയ്ക്കുന്ന, അത് ദിവസങ്ങൾ മാത്രമല്ല, വർഷങ്ങൾ മാത്രമല്ല, നിന്നെ സ്നേഹിക്കുന്ന, മുറ്റിലോളം നിന്നെ കരം പിടിച്ച് നടത്തുന്ന കർത്താവ് യേശു ക്രിസ്തു കൂടെയുണ്ട്. അത് നിന്നെ ചുമലിലേറ്റ് നടത്തുന്ന നല്ല ഇടയനായ കർത്താവ് യേശു ക്രിസ്തുവിന് വേണ്ടി ഹൃദയത്തെ വിട്ടുകൊടുക്കുകയും യേശു ക്രിസ്തുവിനെ ആശ്രയിക്കുകയും യേശു ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിക്കുകയും യേശു ക്രിസ്തുവിന് വേണ്ടി കർത്താവേ, ഞാനൊരു പാപിയാണ്, എന്റെ പാപത്തിന് വേണ്ടി കർത്താവേ നീ മരിച്ചു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, എന്നെ നിന്റെ മകനാക്കി സ്വീകരിക്കണമേ, എന്നെ സ്നേഹിക്കണമേ, എന്റെ പാപങ്ങൾ എഴുതി തള്ളണമേ എന്ന് ആര് പ്രാർത്ഥിക്കുന്നുവോ അവന്റെ പാപം രക്താംബരം പോലെ ചുവന്നിരുന്നാലും ആ പാപത്തെ ഹിമം പോലെ വെളുപ്പിക്കുന്നു.